Happy birthday അമ്മ, happy birthday to you. Team അയ്യപ്പന്റെ ജന്മദിനാശംസകൾ അമ്മയ്ക്ക്. Happy birthday to you. Happy birthday dear Mallikamma. Shri അയ്യപ്പന്റെ വക ആ- ആ- ആശംസകൾ നേരുകയാണ് ആ, മല്ലിക അമ്മയ്ക്ക്. ഞങ്ങളുടെ ടൈറ്റിൽ ലോഞ്ച് ചെയ്യാനാണ് അമ്മ എത്തിയത്. അതെ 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 അതെ. അപ്പൊ ഞങ്ങള് ശ്രീ അയ്യപ്പന് വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ ശ്രീ അയ്യപ്പൻ എന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് ചെയ്ത അമ്മയാണ്. അമ്മയുടെ ജന്മദിനം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. എല്ലാവിധ ആയുര ആരോഗ്യ സൗഭാഗ്യങ്ങളും അമ്മയ്ക്ക് നേരുന്നു. ഇനിയും ഒരുപാട് നാളിങ്ങനെ നല്ല നല്ല സിനിമകളുടെ ഭാഗമാകാനും എന്താ പറയുന്ന എല്ലാ എല്ലാവിധ ഐശ്വര്യങ്ങളും നേരുകയാണ് അമ്മയ്ക്ക്. Thank you so much. സ്വാമിയേ ശരണയ്യപ്പ.
ഞാനിവിടെ ഒളിച്ചു നിന്ന് കേക്ക് കട്ട് ചെയ്തതന്നെ. എനിക്കിത് ഞാൻ പെട്ടെന്ന് നാളെ വന്ന ഒരു പ്രതീക്ഷിക്കാത്ത സംഭവമായി പോയി. നാളെ എൻ്റെ പിറന്നാളാണ് എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത്. ഇപ്പോഴത്തെ പരിഷ്കാരം അറിയാമല്ലോ, എൻ്റെ മക്കൾക്ക് കൊച്ചുമക്കൾക്കൊക്കെ ഇതുപോലെ ഒരു കേക്ക് മുറിച്ച് പണ്ടത്തെ പോലെ നമ്മൾ അവിയലും തോരനും കിച്ചടിയും പച്ചടിയും പായസവും ഒന്നും ഉണ്ടാക്കണ്ട, ഒരു കേക്ക് വാങ്ങിച്ചങ്ങ് മുറിച്ചാൽ സംഗതി ഉഷാറായി. അപ്പൊ നാളെയാണത്. എൻ്റെ മക്കളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാളെ വൈകുന്നേരത്തിന് മുമ്പ് അങ്ങ് ചെന്നോണം എന്നൊക്കെ പറഞ്ഞ് വലിയ വാർണിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങളെയൊക്കെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു ഒരു ചടങ്ങും കൂടെ നടത്താൻ ഭഗവാൻ അനുഗ്രഹിച്ചല്ലോ ഈശ്വര. ഈ പിറന്നാള് ജീവിതത്തിൽ ഒരിക്കലും മറക്കുന്നില്ല. ഒരുപക്ഷെ അയ്യപ്പൻ ചോറ് തന്ന് വളർത്തിയ എന്റെ മനസ്സിന്റെ സന്തോഷം വിഷ്ണുവിലും കുമാറിലും ഷാജിയിലും ഒക്കെ കൂടി പകർന്നതായിരിക്കാം. അതും കൂടെ ആയി കറക്റ്റ് ഈ ദിവസം വൈകിട്ട് ഇവിടെ എത്തിയത്. അതുപോലെ സോഷ്യൽ മീഡിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ നല്ല കാര്യങ്ങൾക്ക് പിണക്കടിക്ക് കൊടുക്കണം കേട്ടോ. നിങ്ങൾ വിചാരിച്ചാൽ നാട് നന്നാക്കാൻ പറ്റും, അത് മറക്കരുത്.
Thank you.
ഞങ്ങളെ സന്തോഷസൂചകമായി അമ്മയ്ക്ക് ഒരു ആദരം നൽകുകയാണ് ശ്രീകുമാരനും ഷായിച്ചേട്ടനും ചേർന്നിട്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറെ അഭിമാനമുള്ള നിമിഷമാണ്. കാരണം ഞങ്ങളുടെ ടൈറ്റിൽ ലോഞ്ചിനോടനുബന്ധിച്ച് ശ്രീ അയ്യപ്പന്റെ ടീമിന്റെ ആ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കാനുള്ള ഭാഗ്യം കിട്ടി. Thank you so much അമ്മ. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ നേരുന്നു.